Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ആൻറ്റി ഏജിങ് ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞ മാതിരി ആൻറ്റി ഏജിങ് ആണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്, അല്ലെങ്കിൽ മെയിൻ ഒറ്റ ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ. അപ്പോൾ മെയിൻ ആയിട്ടുള്ളൊരു എന്താ പറയുക, നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ആൻറ്റി ഏജിങ് ആണ്. അപ്പോൾ നമുക്ക് ചിലർക്ക് ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് ഒരു മുപ്പത്തഞ്ച് വയസ്സിൻ്റെ ഏജിങ് ഒക്കെ തോന്നുന്ന സ്കിൻ ടൈപ്പാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഇതൊരൊറ്റ ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ. നമ്മൾ ഇതിന് മുന്നേ നമ്മുടെ ചാനലിൽ ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി ജസ്റ്റ് ഞാൻ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുപാട് ബോട്ടോക്സിൻ്റെ കണ്ടൻറ്റ്, ഒരുപാട് ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടൻറ്റ് അപ്പോൾ ഒത്തിരി ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന ഡാർക്ക് സ്പോട്ട്സ് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും, അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ മാറാൻ ഹെൽപ്പ് ചെയ്യും. അതിനേക്കാളുപരി ആൻറ്റി ഏജിങ് ആയിട്ട്, അതായത് നമുക്ക് ഏജ് കൂടുന്നതനുസരിച്ച് നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഒരു സ്മൈൽ ലൈൻ വരും. പിന്നെ നമ്മൾ ചിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ കണ്ണിൻ്റെ ഈ ഭാഗത്തുണ്ടല്ലോ, ഇവിടെയൊക്കെ ഇങ്ങനെ സ്മൈൽ ലൈൻ വരും, ചുളിവുകൾ വരും. പിന്നെ നമുക്ക് നെറ്റിയിൽ ഇങ്ങനെ റിങ്കിൾസ് വരാനായിട്ട് തുടങ്ങും. കഴുത്തിൽ ഇതുപോലെ റിങ്കിൾസ് ഫോം ചെയ്യും. ഈ ഒരു മൂന്ന് പോർഷനിലാണ് നമുക്ക് ആദ്യം റിങ്കിൾസ് കണ്ടു തുടങ്ങുന്ന ഏരിയാസ്. അതായത് നമ്മുടെ മൗത്തിന് ചുറ്റും ഇവിടെ ഇങ്ങനെ സ്മൈൽ ലൈൻസ്, പിന്നെ അതാ ഇവിടെ കണ്ണിന് ഇവിടെയായിട്ട് ഇങ്ങനെ കുറച്ച് ചുളിവുകൾ, പിന്നെ നെറ്റിയിൽ, അത് കഴിഞ്ഞാൽ പിന്നെ നെക്കിൽ ഇങ്ങനെ വരകളായിട്ട് ചുളിവുകൾ വരും. അപ്പോൾ ഇതൊക്കെ മാറി സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും സ്കിൻ നല്ലൊരു ഗ്ലോയിങ്ങും നല്ലൊരു ഒരു സ്മൂത്ത് ഫിനിഷൊക്കെ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ നിങ്ങൾ ഇതല്ലാതെ വേറൊരു ഫേസ് പാക്ക് ഇടുന്നുണ്ടെങ്കിൽ അതും നമുക്ക് ട്രൈ ചെയ്യാം, അതോടൊപ്പം ഇതും ട്രൈ ചെയ്യാം. അതായത് രണ്ടും കൂടെ ഒരുമിച്ചല്ല, ഈ ഒരു പാക്ക് നിങ്ങൾ രാവിലെയാണ് ഇടണേന്നുണ്ടെങ്കിൽ മറ്റേ പാക്ക് വൈകിട്ടിടുക. അങ്ങനെ ഒരു ഇതിൽ നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊരു ത്രീ മന്ത്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല അടിപൊളി വിസിബിൾ ചേഞ്ച് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാമെങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഹൈബിസ്കസ് പൂവാണ്. അതായത് നമ്മുടെ നാടൻ ചെമ്പരത്തി പൂവ്, ചുവന്നത് അഞ്ചിതളുള്ളത് കേട്ടോ. പച്ചത്തണ്ടും പൂമ്പൊടിയും കളഞ്ഞതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മളൊരു ബൗളിലേക്കിട്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്തെടുക്കുക. അതായത് നന്നായിട്ട് ഉടച്ച് പേസ്റ്റാക്കി എടുക്കുക. മിക്സിയുടെ ജാറിലിട്ട് അടിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ഉരച്ചെടുക്കുന്ന ചെറിയ കല്ലുണ്ടല്ലോ നമ്മുടെ ഫേസ് പാക്കൊക്കെ ഇടാനായിട്ട്, അതിനകത്തിട്ട് ജസ്റ്റ് ഉരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെയാണോ മാഷ് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ള മെത്തേഡ് അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ കൈകൊണ്ടാണ് ചെയ്യുന്നത്. പെട്ടെന്ന് നമുക്കങ്ങനെ കൈകൊണ്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൈകൊണ്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് ഒത്തിരി കൊളാജിൻ്റെ കണ്ടൻറ്റ്, ആൻറ്റി ഏജിങ് കണ്ടൻറ്റ്, അതുപോലെ തന്നെ ബോട്ടോക്സിൻ്റെ കണ്ടൻറ്റ്, ഒരുപാട് ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടൻറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും റിങ്കിൾസ് കുറയ്ക്കാനും dark spots, pigmentation, fine lines ഒക്കെ മാറിയിട്ട് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല യങ് ആയിട്ട് വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനേക്കാളുപരി നമുക്ക് സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഇതോടൊപ്പം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു ഫേസ് പാക്ക് ഓൾറെഡി നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അല്ലാതെ ഏതെങ്കിലും ഒരു നേരം കൂടി നമുക്ക് ഈ ഒരു പാക്കും കൂടി നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മളൊരു ഡെയിലി സ്കിൻ കെയർ റുട്ടീനിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ.
കാരണം അത്രയും നാച്ചുറലാണ്. ഇനി ഒന്നോ രണ്ടോ ചെമ്പരത്തിപ്പൂ തന്നെ ധാരാളം നമുക്ക് ഫേസിൽ നെക്കും അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് നമുക്ക് ഫേസിൽ മാത്രമല്ല, ഫുൾ ഓൺ ബോഡിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടാകുന്ന റിങ്കിൾസും ബോഡിയിലെ റിങ്കിൾസൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത്രയും ബെനിഫിറ്റ് ഉള്ളൊരു പാക്കാണ്. പിന്നെ നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. ലെമൺ ജ്യൂസ് ഓപ്ഷണലാണ്. സിട്രിക് ആസിഡിൻ്റെ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പിഗ്മെൻറ്റേഷനൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എസ്പെഷ്യലി നമുക്ക് ഈ ഒരു പാക്കിൻ്റെ ഒപ്പം ആഡ് ചെയ്യുമ്പോൾ. പിന്നെ നിങ്ങൾക്ക് ഈ പാക്ക് നല്ല കൊഴുത്ത കൺസിസ്റ്റൻസി ആയതുകൊണ്ട് ഫേസിൽ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബേസിനായിട്ട് വല്ല പൗഡർ ഫോമിലുള്ള എന്തെങ്കിലും ഒന്നുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ എന്താ പറയുക, കോഫി പൗഡറോ അതല്ലെങ്കിൽ കടലമാവോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്ത് തന്നെ എടുത്താലും നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള പൗഡർ തന്നെ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അതും കൂടെ ജസ്റ്റ് ജസ്റ്റ് ചേർത്തിട്ട് മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പ്ലെയിനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്ലെയിനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെത്തേഡാണ്. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് മാഷ് ചെയ്ത് നമ്മുടെ ഫേസിൽ നെക്കിൽ അപ്ലൈ ചെയ്യാം. അപ്പം നമ്മുടെ കണ്ണിന് ചുറ്റും റിങ്കിൾസ്, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കണ്ണിന് ചുറ്റുമൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അത്രയും റിസൾട്ട് നമുക്കൊരു സെവൻ ഡേയ്സിലൊക്കെ കണ്ടു തുടങ്ങും കേട്ടോ. അത്രയും റിസൾട്ടുള്ളൊരു പാക്കാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഏറ്റവും കുറഞ്ഞൊരു ത്രീ മന്തെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് അടിപൊളി ഒരു റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഒരു ഹിബിസ്കസ് പാക്ക് തയ്യാറാക്കിയത്. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കിതുപോലെ മാഷ് ചെയ്തെടുക്കാം. പിന്നെ അരകല്ലുണ്ടെങ്കിൽ ജസ്റ്റ് അതിനകത്തിട്ട് ഇത് എല്ലാ പൂക്കളും കൂടെ ഒരുമിച്ചിട്ട് ഉരച്ചെടുക്കാം. ലെമൺ ജ്യൂസ് ചേർത്തത് കൊണ്ടാണ് ഇതിങ്ങനെ റെഡ് കളറിലിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു വയലറ്റ് കളറിലേക്ക്, കുറച്ച് ഡാർക്ക് ഒരു കളറിലേക്ക് ഇത് മാറും കേട്ടോ. കാരണം അതിൻ്റെ ഒരു ഇതാണ്. അപ്പം ലെമൺ ജ്യൂസ് ചേർക്കുകയാണെങ്കിൽ ഇത് റെഡ് കളറിലിരിക്കും കേട്ടോ. അപ്പം ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഏത് ടൈം എന്നുള്ളത് നിങ്ങളുടെ കൺവീനിയൻ്റ് അനുസരിച്ചിട്ട്. പിന്നെ ഡേ ടൈമിലൊക്കെ ആണെങ്കിൽ മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഫോളോ ചെയ്യുക. ഇത് പാക്ക് ഇട്ടതിന് ശേഷം വെയിൽ കൊള്ളാണ്ടിരിക്കാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പം ഭയങ്കര പാടാണ്, കാരണം ഇതൊരു കൊഴുത്ത കൺസിസ്റ്റൻസിയാണ്. കാരണം ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബേസിനായിട്ട് എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഞാനിത് ഫേസിലും അതുപോലെ തന്നെ നെക്കിലേക്ക് ഇതാ ഇതേപോലെ കുറച്ചിറക്കി അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഫുൾ ഓൺ നെക്കിൽ അപ്ലൈ ചെയ്യാം, നമ്മുടെ കൈകളിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ പാക്കിട്ട് വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ സാധാരണ ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ആ ഒരു പാക്ക് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് കൈ ഒന്ന് നനച്ചിട്ട് നമ്മൾ ഓൾറെഡി ഞാൻ തയ്യാറാക്കി നമ്മൾ അപ്ലൈ ചെയ്ത പാക്കിൻ്റെ ബാലൻസ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് കയ്യിലിട്ട് ജസ്റ്റ് ഇതുപോലെ നാക്കിയിട്ട് നമ്മൾ ഫേസിലൂടെ നന്നായിട്ടൊരു മസാജിങ് കൊടുക്കുക കേട്ടോ.
അപ്പോൾ മസാജിങ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തൊരു
അപ്പോൾ പാക്ക് വാഷ് ചെയ്തുള്ള സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് ഡ്രൈ വെറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജിങ് കൊടുക്കുക. നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ഡെഡ് സെൽസ് നന്നായിട്ട് പോയിട്ട് നല്ല യങ് ആയിട്ട് നല്ല ടൈറ്റനായിട്ടുള്ള സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. കണ്ണിന് ചുറ്റുമൊക്കെ റിങ്കിൾസ് ഉണ്ടെങ്കിൽ നന്നായിട്ട് റിംഗ് ഫിംഗർ യൂസ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. ജോ ലൈൻസൊക്കെ നല്ലപോലെ ഷാർപ്പൻ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചീക്സൊക്കെ നല്ലപോലെ ഗ്ലോ ആയിട്ടിരിക്കുന്നത് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ അറിയാനായിട്ട് പറ്റും. അത്രയും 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 റിസൾട്ടുള്ളതാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. ഇനി നിങ്ങൾക്ക് ആൻറ്റി ഏജിങ് ഇല്ലെങ്കിൽ ആൻറ്റി ഏജിങ് ആവാണ്ടിരിക്കാനായിട്ട് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, അതായത് നമുക്ക് ഏജിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വരെ ഹെൽപ്പ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് പാക്കാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ സ്കിന്നുണ്ടല്ലോ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. ഭയങ്കര സ്മൂത്തും നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒരു ഒരു ടൈറ്റനിങ് ഫീലിംഗ് നമുക്ക് വാഷ് ചെയ്യുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. എഗ് വൈറ്റിൻ്റെ ഫേസ് പാക്ക് യൂസ് ചെയ്ത് വാഷ് ചെയ്താലും നമുക്ക് ഇതേ ബെനിഫിറ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ട്രൈ ചെയ്യാൻ പറ്റുന്നത് അത് ട്രൈ ചെയ്യുക. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തിപ്പൂ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് ഡ്രൈ ആയിട്ടുള്ളത് എടുത്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.